PTIയെ നിരോധിക്കാൻ പാക് സർക്കാർ. ഇമ്രാനുമേൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയേക്കും. രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പാർട്ടിയായ പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫിനെ നിരോധിക്കുമെന്ന് പാക് സർക്കാർ തിങ്കളാഴ്ച പ്രഖ്യാപിച്ചു. ഇമ്രാന്റെയും പാകിസ്ഥാൻ മുൻ പ്രസിഡന്റ് ആരിഫ് ആൽവിയുടെയും PTIയിലെ മറ്റൊരു ഉന്നത നേതാവിന്റെയും പേരിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തുമെന്നും വിവരവിനിമയ മന്ത്രി അതാവുള്ള തരാർ അറിയിച്ചു. 2023 ഓഗസ്റ്റ് മുതൽ ജയിലിൽ കഴിയുന്ന ഇമ്രാന്റെ പേരിലുണ്ടായിരുന്ന അവസാന കേസിലും കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് സർക്കാരിന്റെ ഈ വിവാദമായ നീക്കം. അതിനിടെ തൊഷാഖാന, മെയ് 9 കലാപം എന്നീ സംഭവങ്ങളിൽ ഇമ്രാനുമേൽ ഞായറാഴ്ച പുതിയ കേസുകൾ ചുമത്തപ്പെട്ടു. വിദേശ ഫണ്ട് വാങ്ങൽ, മെയ് 9-ലെ കലാപം, സർക്കാരിന്റെ രഹസ്യരേഖ ചോർത്തൽ എന്നീ കേസുകളുടെയും പാകിസ്ഥാനെതിരായ US പ്രമേയത്തിന്റെയും വെളിച്ചത്തിൽ PTIയെ നിരോധിക്കാൻ പോകുന്ന തെളിവുകളുണ്ടെന്ന് ഇസ്ലാമാബാദിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തരാർ പറഞ്ഞു. നൈരാശ്യത്തിലും പരിഭ്രാന്തിയിലും നിന്നുളവായ നീക്കമാണിതെന്ന് PTI പ്രതികരിച്ചു. PTI നിലനിൽക്കുന്നിടത്തോളം കാലം പാകിസ്ഥാന് ശരിയായ ദിശയിൽ മുന്നേറാൻ കഴിയില്ലെന്നും രാജ്യത്തിന് രാഷ്ട്രീയമായും സാമ്പത്തികമായും സ്ഥിരതയുണ്ടാക്കാനുള്ള സർക്കാർ ശ്രമങ്ങൾക്ക് അവർ എന്നും വിലങ്ങുതടിയാണെന്നും തരാർ ആരോപിച്ചു. പാർലമെന്റിലെ സംവരണ സീറ്റുകളിൽ 23 എണ്ണം PTIക്ക് അനുവദിച്ച സുപ്രീം കോടതി വിധിക്കെതിരെ പുനഃപരിശോധനാ ഹർജി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ വിധിയോടെ പാർലമെന്റിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറി PTI. പ്രധാനമന്ത്രിയായിരിക്കെ വിദേശത്തു നിന്ന് ലഭിച്ച സമ്മാനങ്ങൾ സ്വന്തം നിലയ്ക്ക് വിറ്റ് പണമാക്കിയെന്ന തൊഷാഖാന കേസ്, നയതന്ത്ര രഹസ്യങ്ങൾ വെളിപ്പെടുത്തി ഔദ്യോഗിക രഹസ്യരേഖാ നിയമം ലംഘിച്ചെന്ന് മറ്റൊരു കേസ്. ഇതിലെല്ലാം തന്നെ കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയിരുന്നു. എന്നാൽ ഇമ്രാനെയും ഭാര്യ ബുഷ്ര ബീവിയെയും പുതിയ തൊഷാഖാന കേസിൽ വീണ്ടും അറസ്റ്റ് ചെയ്തെന്ന് പാക് വാർത്താ ചാനലായ ARY news report ചെയ്തു.